നമസ്കാരം. ഇപ്പോൾ നിങ്ങൾ കണ്ടത് പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ പകർത്തിയ ദൃശ്യങ്ങളാണ്. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്കായി പ്രധാനമന്ത്രി Narendra Modi ഹെലികോപ്റ്ററിലാണ് അയോധ്യയിലെത്തിയത്. അതിനിടെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്കായി ഒരുക്കിയ അയോധ്യയുടെ ആകാശദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയായിരുന്നു. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ആകാശദൃശ്യം നിമിഷങ്ങൾക്കുള്ളിലാണ് വൈറലായത്. പരമ്പരാഗത നാഗരശൈലിയിൽ നിർമ്മിച്ച ക്ഷേത്ര സമുച്ചയം മുന്നൂറ്റി എൺപത് അടി നീളവും ഇരുന്നൂറ്റി അൻപത് അടി വീതിയും നൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരവുമാണുള്ളത്. ക്ഷേത്രത്തിന്റെ ഓരോ നിലയും ഇരുപതടി ഉയരവും മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് തൂണുകളും നാൽപ്പത്തിനാല് കവാടങ്ങളും ഉള്ളതായിരിക്കും. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന്റെ മറ്റു ഘട്ടങ്ങളിലും I S R O സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുണ്ട്. അയോധ്യയുടെ ഈ മഹത്തായ പദ്ധതിയിലെ പ്രധാന വെല്ലുവിളി ശ്രീരാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്നതിനുള്ള കൃത്യമായ സ്ഥലം കണ്ടെത്തുക എന്നതായിരുന്നു. ഇത് കൃത്യമായി കണ്ടെത്താനുള്ള ചുമതലയും I S R ഒയെ ഏൽപ്പിച്ചിരുന്നുവെന്നും അതിപ്പോൾ യാഥാർത്ഥ്യമാവുകയും ചെയ്തിരിക്കുകയാണ്. പ്രതിഷ്ഠാ ചടങ്ങ് പ്രധാനമന്ത്രി Narendra Modi പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ മുപ്പത്തിരണ്ട് വർഷം മുൻപുള്ള പ്രതിജ്ഞയും കൂടിയാണ് പൂർത്തിയായത്. രാമക്ഷേത്രത്തിന്റെ സമർപ്പണം ഒരു പ്രധാന മതപരമായ സംഭവം മാത്രമല്ല, മുപ്പത്തിരണ്ട് വർഷം മുമ്പ് മോദി ആരംഭിച്ച ഒരു യാത്രയുടെ സമാപനം കൂടിയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. നഗരത്തിലെങ്ങും ഉത്സവ അന്തരീക്ഷമാണ്. നൂറ്റാണ്ടുകളുടെ പോരാട്ടത്തിനൊടുവിൽ നാളെ മുതൽ അയോധ്യ ഭക്തജനങ്ങൾക്ക് തുറന്നു നൽകുകയാണ്. പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ പകർത്തിയ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഏതൊരു ഭക്തനും സംതൃപ്തി അടയുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.